ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിലെ 2017 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും.
ഒന്നാമത്തെ question, consider the arithmetic sequence 135, 141, 147, etcetera. Can the sum of any 25 consecutive terms of the sequence be 2016? 135, 141, 147 etcetera എന്ന സമാന്തര ശ്രേണി പരിഗണിക്കുക. ഇതിലെ അടുത്തടുത്തുള്ള ഏതെങ്കിലും 25 പദങ്ങളുടെ തുക 2016 ആകുമോ? ഉത്തരം സമർത്ഥിക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് തന്നിട്ടുള്ള സീക്വൻസ് എന്താണ്? 135, 141, 147 എക്സെട്ര. നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താണ്? ഈ അരിത്മെറ്റിക് സീക്വൻസിലെ ഏതെങ്കിലും 25 അടുത്തടുത്തുള്ള പദങ്ങൾ, ഓക്കെ, ഏതെങ്കിലും 25 അടുത്തടുത്ത പദങ്ങളുടെ തുക 2016 ആകുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സമ്മ കാണാൻ നമ്മൾ മൂന്ന് ഇക്വേഷൻസുകൾ പഠിക്കുന്നുണ്ട്. ഒന്നാമത്തത് sum of first n terms. ഇവിടെ sum of any 25 consecutive terms ആണ്. അതായത് അടുത്തടുത്ത് ഉള്ള ഏതെങ്കിലും 25 പദങ്ങളുടെ തുകയാണ്. ആദ്യം മുതലുള്ള 25 പദങ്ങളുടെ തുക എന്ന് പറയാത്തത് കൊണ്ട് തന്നെ ഈ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. ഇനി സം ഓഫ് natural numbers, എണ്ണൽ സംഖ്യകളുടെ തുക. ഇവ 1, 2, 3 എക്സെട്ര അങ്ങനെ ഒരു എണ്ണൽ സംഖ്യ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഇക്വേഷനും യൂസ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ സമ്മ കാണാനുള്ള ഒരു ഇക്വേഷൻ ഇതാണ്, sum of odd number of sequence equal to middle term into n. അതായത് ഒരു സീക്വൻസിൽ ഓഡ് നമ്പർ ഓഫ് ടേംസ് ആണ് ഉള്ളതെങ്കിൽ അതിന്റെ തുക കാണാനുള്ള ഇക്വേഷൻ ആണ് അത്, മിഡിൽ ടേം ഇൻറ്റു എൻ. അതായത് മധ്യപദം ഇൻറ്റു നമ്പർ ഓഫ് ടേംസ്, എത്ര പദങ്ങൾ ആ ടേംസിലുണ്ട്. ഇവിടെ sum of 25 consecutive terms ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. 25 ഒരു ഓഡ് നമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഇക്വേഷൻ യൂസ് ചെയ്യാം. Sum of odd number sequence equal to middle term into n. Odd number എന്ന് പറയുന്നത് ഒറ്റ സംഖ്യകളെയാണ്, 1, 3, 5 എക്സെട്ര, അവയാണ് ഓഡ് നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ സം ഓഫ് ഓഡ് നമ്പർ സീക്വൻസുകളുടെ ഇക്വേഷൻ എന്താണ്? Middle term into n. ഇനി ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് 2016 ഇനി 25 കോൺസിക്യൂട്ടീവ് ടേംസിന്റെ സം ആവുമോ എന്ന് പരിശോധിക്കാം. ഇവിടെ നമുക്ക് sum of odd number sequence എത്രയാണ് തന്നിട്ടുള്ളത്? 2016 ഈക്വൽ ടു, ഒരു സീക്വൻസിൽ 25 ടേംസ് ഉണ്ടെങ്കിൽ അതിന്റെ നടുവിലെ ടേം ഏതായിരിക്കും? 13-ാമത്തെ ടേം ആയിരിക്കും, 13th term into എത്ര നമ്പർ ഓഫ് ടേംസ് ഉണ്ട്? 25. Therefore 13th term equal to 2016 divided by 25 equal to 80.64, 80.64. അപ്പോൾ ഈ ഇക്വേഷൻ പ്രകാരം നമുക്ക് എന്ത് കിട്ടി? ഈ സീക്വൻസിന്റെ മിഡിൽ ടേം, അതായത് 13-ാം പദം 80.64 കിട്ടി. നമുക്ക് ഈ arithmetic sequence നോക്കിയാൽ മനസ്സിലാവും എല്ലാം എന്താണ്, ഒരു പോസിറ്റീവ് ഇന്റീജേഴ്സ് ആണ്. ഓക്കെ, പൂർണ്ണ സംഖ്യകളാണ്, എല്ലാം ഒരു പൂർണ്ണ സംഖ്യകളാണ്. പക്ഷേ ഇവിടെ 13-ാം പദം 80.64 ആണ്, അതായത് ഒരു പൂർണ്ണ സംഖ്യയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? Sum of any 25 consecutive terms of the sequence cannot be 2016. ഏതെങ്കിലും 25 പദങ്ങളുടെ തുക 2016 ആവില്ല. രണ്ടാമത്തെ question, the product of two consecutive terms of the arithmetic sequence 5, 8, 11, etcetera is 598. Find the positions of the terms multiplied. 5, 8, 11 etcetera എന്ന സമാന്തര ശ്രേണിയുടെ അടുത്തടുത്ത രണ്ട് പദങ്ങളുടെ ഗുണനഫലം 598 ആണ്. ഗുണിച്ച പദങ്ങളുടെ പരസ്ഥാനങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള സീക്വൻസ് എന്താണ്? 5, 8, 11 എക്സെട്ര. ഫസ്റ്റ് ടേം എത്രയാണ്? ആദ്യ പദം 5. ഇനി common difference അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? Second term minus first term. 8-ൽ നിന്ന് 5 പോയാൽ എത്രയാണ്? 3. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? The product of two consecutive terms, അതായത് അടുത്തടുത്ത രണ്ട് പദങ്ങളുടെ ഗുണനഫലം എത്രയാണ്? 598. നമ്മൾ എക്സ് ആണ് ഒരു ഫലം എടുക്കുക, ഒരു ടേം എക്സ് ആണെന്ന് എടുക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ടേം അടുത്തടുത്ത രണ്ട് പദങ്ങളുടെ ഗുണനഫലമാണ് 598. അപ്പോൾ തൊട്ടടുത്ത പദം ഏതായിരിക്കും? X plus 3. കാരണം ഇവിടെ common difference അഥവാ പൊതുവ്യത്യാസം 3 ആണ്. ഓക്കെ, 5ന്റെ കൂടെ 3 കൂട്ടിയപ്പോഴാണ് 8 കിട്ടുന്നത്, 8ന്റെ കൂടെ 3 കൂട്ടിയപ്പോഴാണ് 11 കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എക്സും എക്സ് പ്ലസ് 3യുമാണ് അടുത്തടുത്ത സംഖ്യകളായിട്ട് അടുത്തടുത്ത പദങ്ങളായിട്ട് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? എക്സും എക്സ് പ്ലസ് 3യും ഗുണിക്കുമ്പോൾ 598 കിട്ടണം. അതായത് x into x plus 3 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? 598 എന്ന് കിട്ടണം. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ വെച്ചിട്ട് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പോവുകയാണ്. എക്സ് ഇൻറ്റു എക്സ് എത്രയാണ്? X square. ഇനി എക്സ് ഇൻറ്റു 3 എത്രയാണ്? Plus 3x equal to 598. X square plus 3x minus 598 equal to 0. അപ്പോൾ ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനായി. ഇനി ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. എന്താണ് quadratic formula? X equal to minus b plus or minus root of b square minus 4ac.
divided by 2a. Okay, ഇനി എന്താണ് എ ബി സി? എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ്. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ളത് ആരാണ്? 1. ഇനി ബി എന്ന് പറയുന്നത് എക്സിന്റെ കൂടെയുള്ള കോഎഫിഷ്യന്റ് എത്രയാണ്? 3. ഇനി സി എന്ന് പറയുന്നത് നമ്മുടെ ഇക്വേഷനിലുള്ള ഒരു കോൺസ്റ്റന്റ് -598. ഇനി നമുക്ക് ഈ ഇക്വേഷനിൽ ഇത് ഇട്ട് കൊടുക്കാം. മൈനസ് ബി എന്ന് പറഞ്ഞാൽ -3 plus or minus root of b square എത്രയാണ്? 3 square minus 4 into 1 into minus 598 whole divided by 2 into a എത്രയാണ്? 1 equal to minus 3 plus or minus root of 3 square എത്രയാണ്? 9 minus 4 into 1 4, 4 into minus 598 എത്ര വരും? മൈനസ് 2392, 2392, മൈനസ് 2392 divided by 2 into 1 എത്രയാണ്? 2 equal to minus 3 plus or minus 9 minus minus 2392 എത്ര വരും? 9 പ്ലസ് 2392 എത്രയാണ്? 2401. Minus 3 plus or minus root of 2401 divided by 2 into 1 2 equal to minus 3 plus or minus root of 2401 എത്രയാണ്? 49 divided by 2. Okay, അങ്ങനെ എക്സിന് നമുക്ക് രണ്ട് വാല്യൂസ് കിട്ടും. -3 minus 49 by 2 or minus 3 plus 49 by 2. അങ്ങനെ രണ്ട് ഇക്വേഷനാണ് എക്സിന് നമുക്ക് കിട്ടുക. ഇനി minus 3 minus 49 by 2 എത്ര വരും? Minus 3 minus 49 minus 52, minus 52 by 2 minus 26 or minus 3 plus 49 എത്രയാണ്? 46, 46 by 2 23. അപ്പോൾ എക്സ് മൈനസ് 26ഉം ആവാം, അതുപോലെ തന്നെ 23ഉം ആവാം. ഓക്കെ, ഇവിടെ നമുക്ക് ഈ arithmetic sequence നോക്കിയാൽ മനസ്സിലാവും 5, 8, 11 അങ്ങനെയാണ് പോകുന്നത്. അതായത് ഈ അരിത്മെറ്റിക് സീക്വൻസിൽ നിർബന്ധമായും പോസിറ്റീവ് ടേംസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ മൈനസ് 26 ഒരു നെഗറ്റീവ് ടേം ആയതുകൊണ്ട് തന്നെ മൈനസ് 26നെ നമ്മൾ എടുക്കുന്നില്ല. എക്സ് ഈക്വൽ ടു 23 ആണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ എക്സ് ഈക്വൽ ടു 23 ആണ്. അങ്ങനെയാണെങ്കിൽ കോൺസിക്യൂട്ടീവ് അടുത്ത ടേം ഏതായിരിക്കും? X plus 3 equal to 23 plus 3 equal to 26. അപ്പോൾ 23ഉം 26ഉം അടുത്തടുത്ത പദങ്ങളായ 23ഉം 26ഉം ഗുണിക്കുമ്പോഴാണ് 598 കിട്ടുന്നത്. ഇനി ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ടേംസ് അല്ല, പൊസിഷൻസ് ഓഫ് the terms ആണ്. 23ന്റെയും 26ന്റെയും പൊസിഷൻ ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെ നമുക്ക് 23ന്റെ 26ന്റെ പൊസിഷൻ കാണാം? Nth ടേമിന്റെ ഇക്വേഷൻ വെച്ച് കാണാം. ഓക്കെ, എത്രാമത്തെ പദമാണ് 23 എന്നാണ് കാണേണ്ടത്. Nth term equal to 23. അങ്ങനെയാണെങ്കിൽ n ആണ് കാണേണ്ടത്. Nth ടേമിന്റെ ഇക്വേഷൻ എന്താണ്? Dn plus F minus D.
equal to 23. ഇവിടെ ഈ സീക്വൻസിന്റെ ഡി എത്രയാണ്? 3n plus first term അഥവാ ആദ്യ പദം 5 minus 3 equal to 23. ഇനി 3n plus 5 minus 3 2 equal to 23. 3n equal to 23 minus 2 എത്രയാണ്? 21. Now 3n equal to 21, n equal to 21 by 3 equal to 7. അപ്പോൾ നമുക്ക് എന്ത് പറയാം? 23 സെവൻത്ത് ടേം ആണ്. ഓക്കെ, അപ്പോൾ 26 എയ്ത്ത് ടേം ആയിരിക്കും. അപ്പോൾ സെവൻത്ത് ടേം 23ഉം എയ്ത്ത് ടേം 26ഉം. Seventh term equal to 23 and eighth term equal to 26. So positions of the terms multiplied ഏതൊക്കെയാണ്? Seventh term and eighth term.
മൂന്നാമത്തെ question, find the sum of the natural numbers from 1 to 15. 1 മുതൽ 15 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണുക.
എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ ഇതിലെ അഞ്ചാമത്തെ point, sum of natural numbers equal to n into n plus 1 by 2 equal to n into n plus 1 by 2. എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷനാണ്. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് sum of natural numbers from 1 to 15 ആണ്. അപ്പോൾ n എത്രയാണ്? 15. 15 into 15 plus 1 by 2. 15 into 16 by 2. 15 into 16 എത്രയാണ്? 240 ബൈ 2 എത്രയാണ്? 120. അപ്പോൾ sum of natural numbers from 1 to 15 is 120. അഥവാ 1 മുതൽ 15 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക 120 ആണ്. അടുത്ത question, the sum of 15 terms of an arithmetic sequence with common difference 6 is 780. Write the algebraic expression of the sequence. പൊതുവ്യത്യാസം 6 ആയ സമാന്തര ശ്രേണിയുടെ 15 പദങ്ങളുടെ തുക 780. ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക. ഇതിലെ രണ്ടാമത്തെ പോയിന്റ്, ആൾജിബ്രായിക് ഫോം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Algebraic form dn plus f minus d. D എന്താണ്? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. എഫ് എന്താണ്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം. കോമൺ ഡിഫറൻസ് ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. ഡി എത്രയാണ്? ഡി ഈക്വൽ ടു 6 എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് എഫ് അഥവാ ആദ്യ പദം കണ്ടുപിടിക്കണം. തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് എന്താണ്? Sum of 15 terms of arithmetic sequence is 780.
അഥവാ 15 പദങ്ങളുടെ തുക 780 ആണ്. ഓക്കെ, ഇനി സമ്മ് കാണാൻ നമുക്ക് ഈ ഒരു ഡീറ്റെയിൽ വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം കണ്ടുപിടിക്കണം. ഇനി സം ഓഫ് ഫസ്റ്റ് എൻ ടേംസിന്റെ ഇക്വേഷൻസ് ആണ് n by 2 into f plus എല്ലും n by 2 into 2f plus n minus 1 into d. ഇവിടെ സം ഓഫ് ഫസ്റ്റ് 15 terms അല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. രണ്ടാമത് നമ്മൾ സം കാണാനുള്ള ഒരു ഇക്വേഷൻ ആയിട്ട് പഠിക്കുന്നത് sum of odd number of sequence. അതായത് ഒരു ശ്രേണിക്ക് ഒറ്റക്ക സംഖ്യയാണ് ഒരു സീക്വൻസിലെ അല്ലെങ്കിൽ ഒരു ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണമെങ്കിൽ അതിന്റെ തുക കാണാനുള്ള ഇക്വേഷൻ ആണ് മിഡിൽ ടേം ഇൻറ്റു എൻ അഥവാ മധ്യപദം into number of terms. Okay, അപ്പോൾ ഇവിടെ നമുക്ക് സം ഓഫ് 15 terms, 15 ടേംസിന്റെ തുകയാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. 15 എന്ന് പറയുന്നത് ഒരു ഒറ്റ സംഖ്യയാണ് അഥവാ ഒരു ഓഡ് നമ്പറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? Sum of odd number of sequence equal to middle term into n എന്ന ഇക്വേഷൻ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ sum of 15 terms equal to middle term അതായത് മധ്യപദം ഇൻറ്റു നമ്പർ ഓഫ് ടേംസ്. ഇനി 15 ടേംസ് അതായത് 15 പദങ്ങൾ ഒരു സീക്വൻസിൽ ഉണ്ടെങ്കിൽ അതിന്റെ മിഡിൽ ടേം എത്രയായിരിക്കും? 8 ആയിരിക്കും. ഓക്കെ, അപ്പോൾ എയ്ത്ത് ടേം ഇൻറ്റു എത്ര നമ്പർ ഓഫ് ടേംസ് ഉണ്ട്? 15 ടേംസ് ആണ് ഉള്ളത്. അപ്പോൾ 15 ഈക്വൽ ടു എത്രയാണ്? 780 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് എയ്ത്ത് ടേം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. എയ്ത്ത് ടേം ഈക്വൽ ടു 780 by 15 എത്രയാണ്? 780 ബൈ 15 52. അപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ അഥവാ സമാന്തര ശ്രേണിയുടെ എട്ടാം പദം എയ്ത്ത് ടേം എത്രയാണ്? 52. ഒരു nth term കിട്ടിക്കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസും അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം കാണാം. Nth ടേമിന്റെ ഇക്വേഷൻ എന്താണ്? ഒന്നാമത്തെ point, nth term equal to dn plus f minus d. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഏതാണ്? Eighth term. Eighth term equal to d എത്രയാണ്? 6. എൻ എത്രയാണ്? എട്ടാം പദമായതുകൊണ്ട് തന്നെ എൻ 8 പ്ലസ് എഫ് നമുക്ക് കണ്ടുപിടിക്കണം. ഡി എത്രയാണ്? 6. എയ്ത്ത് ടേം എത്രയാണ്? 52. ഇതിലെല്ലാം നമുക്ക് എല്ലാ വാല്യൂസും നമുക്കറിയാം, എഫ് മാത്രമാണ് അറിയാത്തത്. ഈ ഇക്വേഷൻ യൂസ് ചെയ്ത് എഫ് കണ്ടുപിടിക്കണം. 8 ഇൻറ്റു 6 എത്രയാണ്? 48 plus f minus 6 equal to 52. ഇനി എഫ് ഈക്വൽ ടു 52 പ്ലസ് 48 ഈ സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് 48, മൈനസ് 6 ഈ സൈഡിലേക്ക് വരുമ്പോൾ പ്ലസ് 6. ഇനി 52-ൽ നിന്ന് 48 പോയി പ്ലസ് 6 എത്രയാ? 10. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് 6ഉം ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം 10ഉമാണെന്ന് പറയാം. ആൾജിബ്രായിക് ഫോം കാണാം. ഡി എത്രയാണ്? 6. ആൾജിബ്രായിക് ഫോം കാണുന്ന സമയത്ത് എപ്പോഴും എന്നിന് ഒരു വാല്യൂ ഇട്ട് കൊടുക്കില്ല. പ്ലസ് എഫ് എത്രയാണ്? 10. ഡി എത്രയാണ്? 6.
അപ്പോൾ എത്ര വരും? 6n plus 4. അപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ അഥവാ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം അഥവാ ആൾജിബ്രായിക് ഫോം എന്താണ്? 6n plus 4. അടുത്തത് C question, write the algebraic expression for the sum of the sequence. ഈ സീക്വൻസിന്റെ സമ്മിന്റെ ആൾജിബ്രായിക് എക്സ്പ്രഷൻ ഏതാണെന്ന് പറഞ്ഞിട്ടുള്ളത്. സം ഓഫ് ഫസ്റ്റ് എൻ ടേംസിന്റെ ഇക്വേഷൻ എന്താണ്? രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. ഒന്നാമത്തത് n by 2 into f plus L. F എന്താണ് ഫസ്റ്റ് ടേം, എൽ എന്താണ് ലാസ്റ്റ് ടേം. ഇവിടെ നമുക്ക് ഈ സീക്വൻസിന്റെ ലാസ്റ്റ് ടേം അറിയില്ല, അതുകൊണ്ട് തന്നെ ഈ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യൽ പോസിബിൾ അല്ല. രണ്ടാമത്തെ equation n by 2 into 2f plus n minus 1 into d. ഇതിൽ എഫും നമുക്കറിയാം, ഡിയും നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. Algebraic expression of sum equal to n by 2 into 2f plus n minus 1 into d. Algebraic form of nth ടേമിന്റെ പോലെ തന്നെ സമ്മിലും എന്നിന് നമ്മളൊരു വാല്യൂ ഇട്ട് കൊടുക്കരുത്. N by 2 into 2 into f എത്രയാണ്? 10 plus n minus 1 into d എത്രയാണ്? 6 equal to n by 2 into 2 into 10 20 plus ആറിനെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്താൽ 6n minus 6 equal to n by 2 into 20 minus 6 എത്രയാണ്? 14. അപ്പോൾ 6n plus 14. ഇനി n by 2-നെ നമുക്ക് ബ്രാക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. 6n into n by 2 എത്ര വരും? 6n square by 2 plus 14n by 2 equal to 6 by 2 എത്രയാണ്? 3. 3n square plus 14 by 2 എത്രയാണ്? 7n. അപ്പോൾ സമ്മിന്റെ ആൾജിബ്രായിക് ഫോം എന്താണ്? 3n square plus 7n. നാലാമത്തെ question, the algebraic expression for an arithmetic sequence is 6n plus 1. Find the sum of first n plus 1 terms of the sequence. ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം 6n plus 1 ആണ്. ശ്രേണിയുടെ ആദ്യത്തെ n plus 1 പദങ്ങളുടെ തുക കണക്കാക്കുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ട്. Nth ടേമിന്റെ ആൾജിബ്രായിക് എക്സ്പ്രഷൻ എത്രയാണ്, അഥവാ ബീജഗണിത രൂപം എത്രയാണ്? 6n plus 1, 6n plus 1. Okay, ഇങ്ങനെ ഒരു ബീജഗണിത രൂപം തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കോമൺ ഡിഫറൻസും അഥവാ പൊതുവ്യത്യാസവും ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദവും എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത്? എന്നിന്റെ കൂടെയുള്ള കോഎഫിഷ്യന്റ് അല്ലെങ്കിൽ സംഖ്യ ഏതാണോ അതായിരിക്കും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഇനി ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എന്നിന്റെ കൂടെയുള്ള സംഖ്യയും അവസാനമായി നിൽക്കുന്ന സംഖ്യയും കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം. ഓക്കെ, അങ്ങനെ ആ ഒരു ഇത് പ്രകാരം ഇവിടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ് വരിക? 6. ഇനി ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ് വരിക? 6 പ്ലസ് 1.
7. Okay, അങ്ങനെ നമുക്ക് ആൾജിബ്രായിക് ഫോമിൽ നിന്നും നമ്മൾ വളരെ ഈസി ആയിട്ട് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസവും ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദവും കണ്ടെത്തി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് sum of first n plus 1 terms ആണ്. ഇവിടെ മൂന്നാമത്തെ point sum of first n ടേംസിന്റെ equation നമുക്കറിയാം. N by 2 into 2f plus n minus 1 into d. Sum of first n ടേംസിന്റെ equation ആണ് n by 2 into 2f plus n minus 1 into d. Okay, അപ്പൊ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? Sum of first n plus 1 ടേംസിന്റെ, അതായത് ആദ്യത്തെ n plus 1 പദങ്ങളുടെ തുകയാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇവിടെ എന്നിന്റെ സ്ഥാനത്തൊക്കെ n plus 1 വരും. N plus 1 by 2 into 2f plus n plus 1 minus 1 into d equal to, ഇനി നമുക്ക് എഫും ഡിയും നമുക്കറിയാം, അതൊക്കെ ഇട്ട് കൊടുക്കാം. N plus 1 by 2 into 2 into f എത്രയാണ്? 2 into 7, അതായത് 14, plus n plus 1 minus 1 എത്ര വരും? എൻ ഇൻറ്റു ഡി എത്രയാണ്? 6. അപ്പോൾ 6n എന്ന് വരും. ഈക്വൽ ടു, ഇനി നമുക്ക് എന്ത് ചെയ്യാം? n plus 1 by 2-നെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. അപ്പോൾ എന്ത് വരും? 14 into n plus 1 by 2 plus, ഇനി 6n ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യുന്നു, 6n into n plus 1 by 2. ഇനി 14 by 2 എത്രയാണ്? 7 into n plus 1 plus 6 by 2 എത്രയാണ്? 3n into n plus 1. ഇനി 7നെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. 7n plus 7 plus 3n into n 3n square plus 3n into 1 എത്രയാണ്? 3n equal to 3n സ്ക്വയറിനെ ആദ്യം എഴുതി. ഇനി 7n plus 3n എത്രയാണ്? Plus 10n plus 7. അപ്പോൾ ഇതാണ് sum of first n plus 1 ടേംസിന്റെ algebraic form വരുന്നത്. ഇനി അടുത്ത question, if the sum of first n plus 1 terms of an arithmetic sequence is a n square plus b n plus c, then prove that a plus c equal to b. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ n plus 1 പദങ്ങളുടെ തുക a n square plus b n plus c ആയാൽ a plus c equal to b ആണെന്ന് തെളിയിക്കുക. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ പ്രകാരം സം ഓഫ് ഫസ്റ്റ് n ടേംസിന്റെ equation എന്താണ്? Sum of first n terms equal to n by 2 into 2f plus n minus 1 into d. ഇതാണ് നമ്മുടെ ഇക്വേഷൻ അല്ലെ? അങ്ങനെയാണെങ്കിൽ Sum of n plus 1 ടേംസിന്റെ equation നമുക്ക് എങ്ങനെ എഴുതാം? Sum of first n plus 1 ടേംസിന്റെ equation equal to എങ്ങനെ എഴുതാം? N plus 1 by 2 into 2f plus n plus 1 minus 1 into d. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഒന്ന് സോൾവ് ചെയ്യാൻ പോവാണ്. N plus 1 by 2 into 2f plus n plus 1 minus 1 എത്രയാവും? N d equal to, ഇനി n plus 1-നെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. 2f into n plus 1 by 2 plus nd into n plus 1 by 2. ഇനി 2fും 2 ഈ 2ഉം ഈ 2ഉം വെട്ടിപ്പോവും. F into n plus 1 plus ഇവിടെ എന്ത് വരും? N d into n plus 1 divided by 2. ഇനി എഫിനെ നമുക്ക് ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. N f plus f plus ഇനി എൻ ഡിയെ നമുക്ക് ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. എന്ത് വരും? N square d plus n d into 1 എത്രയാണ്? N into d. ഇനി ഡിവൈഡഡ് ബൈ 2 രണ്ടാൾക്കും ഇട്ട് കൊടുക്കുക. ഈക്വൽ ടു ഇനി n square d by 2, അതിനെ നമ്മൾ ആദ്യം എഴുതും. എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ആയിട്ടുള്ളത് എന്താണ്? D by 2 into n square. ഇനി എൻ കോഎഫിഷ്യന്റ് ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്? എൻ എഫ് ഉണ്ട്, എൻ ഡി ബൈ 2 ഉണ്ട്. അപ്പൊ അതിലെ എന്നിനെ പുറത്തെടുത്ത് നമ്മൾ ബാക്കി വരുന്നത് എന്തൊക്കെയാണ്? F plus d by 2 into n. Okay, F N എഫും എൻ ഡി ബൈ 2. എങ്ങനെയാണ് അത് വന്നത്? N f plus n d by 2. രണ്ടിലും കോമൺ ആയിട്ട് എൻ ഉണ്ട്. എന്നിനെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ f plus d by 2 എന്ന് വരും. ഓക്കെ, അതാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത് f plus d by 2 into n. ഇനി ബാക്കി വരുന്ന ഒരാൾ ആരാണ്? എഫ്. അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുള്ള ഇക്വേഷൻ എങ്ങനെയാണ്? Sum of first n plus 1 terms of an arithmetic sequence is എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുള്ളത് എങ്ങനെയാണ്? A n square plus b n plus c, ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ആയിട്ട് എ ആണ്, അതിന് പകരം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഡി ബൈ 2. ഇനി എന്നിന്റെ കോഎഫിഷ്യന്റ് ആയിട്ട് ബി ആണ്, അതിന്റെ coefficient f plus d by 2. ഇനി കോൺസ്റ്റന്റ് ആയിട്ട് എഫ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇത് കമ്പയർ ചെയ്യുമ്പോൾ എ എന്ന് പറയുന്നത് ഡി ബൈ 2 ആണ്, അതുപോലെ ബി എന്ന് പറയുന്നത് f plus d by 2 ആണ്, അതുപോലെ സി എന്ന് പറയുന്നത് എഫ് ആണ്. ഓക്കെ, അതായത് എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസത്തിന്റെ പകുതിയാണ്. ഇനി എന്നിന്റെ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത് f plus d by 2 ആണ്. അതായത് ആദ്യ പദത്തിനോട് കൂടെ പൊതുവ്യത്യാസത്തിന്റെ പകുതി കൂട്ടിയതാണ് എന്നിന്റെ കോഎഫിഷ്യന്റ്. ഇനി സി എന്ന് പറയുന്നത് എന്താണ്? ആ കോൺസ്റ്റന്റ് എന്താണ്? നമ്മുടെ ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം എന്ന് കിട്ടി. ഇനി നമുക്ക് ഇവിടെ പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്?
A plus C equal to A എത്രയാണ്? D by 2 plus C എത്രയാണ്? എഫ് ഈക്വൽ ടു നമുക്കിതിനെ F plus D by 2 എന്ന് എഴുതാം. ഈക്വൽ ടു എന്താണ്? ബി. Hence proved.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2016 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.